ബേസിക്കലി എന്താണ് കുണ്ടലിനി യോഗ?
കുണ്ടലിനിയും കുണ്ടലിനി യോഗയും വ്യത്യസ്തമാണ്.
ആ
കുണ്ടലിനി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ അത്ഭുത ജീവകാന്ത ശക്തിയാന്ന് പറയാം.
ആ
എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ കുണ്ടലിനി എന്നുള്ളത് ഏറ്റവും പ്രാക്തനമായിട്ടുള്ള യോഗമാർഗമാണ്, രാജയോഗമെന്ന് പറയാം. പലരും
പരമാനന്ദത്തിൻ്റെ ഒരു അറ്റത്തേക്കൊക്കെ എത്തിക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും. കാരണം ഈ പരമാനന്ദം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട ഒരു ഗുണവിശേഷമാണ്. അപ്പോൾ പലരും പരമാനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ആനന്ദം എന്ന് പോലും അറിയില്ലല്ലോ. അതുപോലെ തന്നെ അതാണ് ശരിക്കും പറഞ്ഞാൽ അതാണ് ലഹരി എന്ന് പറയുന്നത്. ശരിക്കും ഒരു ഇപ്പം നമ്മൾ മദ്യപിച്ച് ലഹരി തേടുന്നവരുണ്ട്, മയക്കുമരുന്നിലൂടെ ലഹരി തേടുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല ലഹരി. ലഹരി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഈ പരമാനന്ദമാണ്.
ഈ പൊതുജനത്തിന് ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ കമൻറ്റ് ബോക്സിൽ പോലും വന്നേക്കാം നിങ്ങൾക്കൊക്കെ ഭ്രാന്താണ് എന്ന് പറയാം.
അതെ അതെ തീർച്ചയായിട്ടും.
അതിപ്പോൾ ഞാൻ ഞാൻ ഞാനിപ്പോൾ എൻ്റെ പുസ്തകം ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് പുറത്തിറങ്ങിയ സമയത്ത് ഒരുപാട് പേര് അനുകൂലിക്കുമ്പോഴും കുറച്ച് ചുരുക്കം ചില ആളുകളെങ്കിലും വന്നിട്ട് നിനക്ക് ഭ്രാന്താണോ, നിൻ്റെ മുഖത്ത് നോക്കി എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിട്ട് നീ ഇതൊക്കെ പറയാൻ നിനക്ക് എന്താ ഭ്രാന്താണോ?
ആ ആ ആ
പക്ഷെ പക്ഷെ ചില സാഹചര്യങ്ങളാണ് നമ്മളെ കൊണ്ട്, അനുഭവങ്ങളാണ്.
യെസ് യെസ് അനുഭവങ്ങളാണ് ശരിക്കും നമുക്ക് അങ്ങനെ ഒരു അനുഭവം. ഇത് തന്നെ അറിയോ, രോഹിതിൻ്റെ അനുഭവം അല്ല എൻ്റെ അനുഭവം.
അല്ല,
രോഹിതിൻ്റെ അനുഭവം എന്താണെന്ന് രോഹിതിന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ടാണല്ലോ പറയപ്പെട്ടതാവോ താവോ അല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം ഈശ്വരനെ പറ്റി നമുക്ക് പറയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റും, പക്ഷെ ഒരിക്കലും അനുഭവിപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈശ്വരീയത എന്ന് പറയുന്നത് അനുഭവിക്കേണ്ട സാധനം സാധനമാണ്. ഒരിക്കലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റേണ്ട ഒരു സാധനമല്ല. പറഞ്ഞു കൊടുക്കുമ്പോൾ അത് മാറി. അതുകൊണ്ടാണല്ലോ ബുദ്ധൻ പോലും ഈശ്വരനെ പറ്റി പറയാതിരുന്നത്. ഈശ്വരൻ അല്ലെ ഈശ്വരീയത എന്ന് പറയുമ്പോൾ അതിനെ അനുഭവിക്കാൻ മാത്രം പറ്റുന്ന സംഗതിയാണ്. അപ്പോൾ അത് അനുഭവ തലത്തിൽ നിന്ന് മാറുമ്പോൾ അത് പോയി, അവിടുന്ന് അത് അനുഭവമായി മാറിയെങ്കിലേ അത് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നത്.
ഓക്കെ. അപ്പോൾ ദിയേക കോൺഷ്യസ് എനർജി ഹീലിംഗ് സ്വാഭാവികമായും അമ്മയുടെ സോൾ അല്ലെങ്കിൽ അമ്മയുടെ അമ്മയാണ് അങ്ങോട്ടേക്ക് നയിച്ചത്, ഈ ഒരു മേഖലയിലേക്ക് നയിച്ചതെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ ദിയേക എനർജി ഹീലിംഗിലേക്ക് വരിക?
ദിയേകയിലേക്ക് നയിച്ചത് അമ്മയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ ഡയറക്റ്റ് പറയാൻ പറ്റില്ല.
എങ്കിലും ഈ ഒരു മേഖലയിൽ എത്തിയത് കൊണ്ടാണല്ലോ.
ആ എൻ്റെ ഗുരു ശരിക്കും എൻ്റെ ആ ഒരു സ്പിരിച്വൽ എക്സ്പെരിമെൻറ്റ് തുടങ്ങുന്നതും എൻ്റെ ഗുരുവിലേക്ക് എന്നെ കണക്ട് ചെയ്യുന്നതും അമ്മയുടെ ആ ഒരു സോൾ എനർജിയാണ്.
ഓക്കെ. അമ്മ അങ്ങയുടെ ഗുരു എന്ന് പറയുമ്പോൾ ആരാണ്?
എൻ്റെ ഗുരു എന്ന് പറയുമ്പോൾ തമിഴ് സിദ്ധനാണ് അദ്ദേഹം. അദ്ദേഹം അധികം ശിഷ്യന്മാരൊന്നുമുള്ള ആളല്ലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ സമാധിയായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളുമൊക്കെ നമ്മുടെ സെൽഫായിട്ട് നമ്മൾ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും അദ്ദേഹം എന്താ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ളതിൽ ഏറ്റവും ഏറ്റവും ഉന്നതനായ വ്യക്തി, അല്ലെങ്കിൽ ഒന്നും ആഗ്രഹിക്കാതെ ജീവിതത്തെ ആ ഒരു ദൈവിക തലങ്ങളിൽ മാത്രം അനുഭവിച്ചറിഞ്ഞ് ആ ഒരു പരമാനന്ദത്തിൽ ജീവിച്ച ആളാണ്. എന്ന് വെച്ചാൽ ഒരു നമുക്കറിയാം, ഇപ്പം സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ പലരും ചിന്തിക്കുന്നത് കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് പിന്നെ വൈരാഗികളായിട്ട് ജീവിക്കുമ്പോഴാണ് സ്പിരിച്വാലിറ്റി എന്നുള്ളൊരു ചിന്തയുണ്ട്. അതിൽ നിന്നൊക്കെ എന്നെ മാറ്റിയതും അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടുകളെ മാറ്റിയതും ഒക്കെ എൻ്റെ ഗുരുനാഥൻ തന്നെ. കാരണം അദ്ദേഹം അങ്ങനെയൊന്നും ആയിരുന്നില്ല. അദ്ദേഹം ലൈഫിൽ നിന്നുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ ആ സന്തോഷകരമായ ജീവിത ആ ആനന്ദാവസ്ഥയെ അനുഭവിച്ചറിഞ്ഞ ആളാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു സാധാരണ ജീവിതത്തിൽ നിലനിന്നുകൊണ്ട് ആത്മീയത അറിയുക, അല്ലെങ്കിൽ ആ ആത്മീയമായ ആനന്ദത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് അദ്ദേഹം നമുക്ക് കാട്ടിത്തന്ന വഴിയെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അത് അദ്ദേഹത്തിലേക്ക് എത്തിപ്പെട്ടതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇതെന്ന് പറയുക. എത്തിപ്പെടുക എന്നുള്ളതിനപ്പുറത്ത് എനിക്ക് ഞാൻ ഉണ്ടായിട്ട് ഏതാണ്ട് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് എനിക്ക് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടായത്.
ഓ.
അതിനുശേഷം ഞാൻ സംസാരിക്കാൻ ശേഷി ഉണ്ടായെന്ന് പറഞ്ഞാലും പിന്നീട് ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങുമ്പോൾ ഞാനൊരു എനിക്ക് ഇൻസ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ പഠിച്ച വിഷയത്തിൽ പോലും ക്ലാസ് എടുക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര സ്റ്റാമറിങ് ആയിരുന്നു, വിക്കായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ വിക്കുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് ആളുകളുമായിട്ട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ എന്നെ അതുപോലെ ഇൻസൾട്ട് ചെയ്യും. ഞാൻ ഈ എവിടെയെങ്കിലും കയറി നിന്ന് ആരോടെങ്കിലും സംസാരിക്കുന്ന സമയത്ത് വിക്കി പോവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും, അവരെന്നെ കളിയാക്കും. അപ്പോൾ എനിക്ക് ദേഷ്യം വരും. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം. അത് അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ എന്നെ കരാട്ടെ പഠിപ്പിക്കാൻ വിട്ട വിട്ടത് എൻ്റെ അച്ഛൻ. ഏതാണ്ട് എനിക്ക് തോന്നുന്നത് plus two P D C പഠിക്കുന്ന സമയങ്ങളിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത ആളെ.
എന്തായാലും വഴക്കാളി ആരെങ്കിലും അടി മേടിക്കണ്ട, രണ്ടെണ്ണം തിരിച്ചു കൊടുക്കട്ടെ എന്നാണ്.
അതെ, അടിമേടിക്കേണ്ട തടഞ്ഞെങ്കിലും നിർത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആ കരാട്ടെ എന്ന് പറയുന്ന ആ ഒരു കല, ആ ആയോധന കലയും എനിക്ക് എൻ്റെ സ്പിരിച്വൽ ലൈഫിന് ഒരുപാട് പ്രയോജനം ചെയ്തു കേട്ടോ.
ഓക്കെ.
അതിലും ഞങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമായിരുന്നു.
ആ,
അപ്പോൾ അങ്ങനെ എനിക്ക് ഈ സ്റ്റാമറിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലൊക്കെ എനിക്ക് വളരെ വളരെയധികം വിഷമങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരു കോൺഫിഡൻസിന്റെ പ്രശ്നം ഉണ്ടാവുമല്ലേ സംസാരിക്കാനൊക്കെ?
തീർച്ചയായിട്ടും ഉണ്ട്. എന്ന് വെച്ചാൽ വളരെയധികം പ്രശ്നമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എനിക്കൊരു സ്റ്റേജിൽ കയറി നിൽക്കാൻ പറ്റില്ല. ഞാൻ ഞാൻ എൻ്റെ സ്വന്തം ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്ന സമയത്ത് ആ ഒരു ജില്ലയിലുള്ള ടീച്ചേഴ്സിനുള്ള ട്രെയിനിങ് കൊടുക്കുന്ന, ഈ I T I T സ്കൂളിൻ്റെ ടീച്ചേഴ്സിനുള്ള ട്രെയിനിങ് കൊടുക്കുന്നത് എൻ്റെ സ്ഥാപനമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഉൾപ്പെടെ വന്ന് ഈ ട്രെയിനിങ്ങിന് വരും. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇതിന് ഒരു നമ്മൾ അവരെ ഒന്ന് welcome ചെയ്യണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ മൺഡേ മോർണിംഗിലാണ് പുതിയ ബാച്ച് തുടങ്ങുന്നത്. ആ മൺഡേ മോർണിംഗിൽ മാത്രം ഞാൻ താമസിച്ചേ വരുള്ളൂ. കാരണം ഇവരെ welcome ചെയ്യാനുള്ള മടിക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഡയറക്ടർ ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാൻ വേണം അത് ചെയ്യാനായിട്ട്, എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഞാൻ അത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഞാൻ അന്ന് മുങ്ങും. കാരണം എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ അവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു തലത്തിൽ നിന്ന് ഞാൻ ആ ഒരു ആത്മീയതയിലേക്ക്, അല്ലെങ്കിൽ എൻ്റെ ഗുരുവിനെ കണ്ടുമുട്ടി അദ്ദേഹത്തിൽ നിന്ന് എന്നാ പറയുന്നത്, ഞാൻ ആവശ്യപ്പെടാതെ തന്നെ എനിക്ക് കുണ്ടലിനി ദീക്ഷ ലഭിച്ചു. ആ ദീക്ഷ ലഭിച്ച ആ നിമിഷം, ദീക്ഷ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു അനുഭവമാണ്. എന്ന് വെച്ചാൽ നമ്മളിലുള്ള എനർജിയെ അറ്റ്യൂൺ ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇപ്പം ഞാനത് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ദീക്ഷ കൊടുക്കുന്നു, കുണ്ടലിനി ദീക്ഷ കൊടുക്കുന്ന ആചാര്യനായി ആണ് ഇപ്പം ഇപ്പം ഞാൻ. പക്ഷെ അന്ന് എനിക്കതിനെപ്പറ്റി അറിയില്ലെങ്കിലും അന്ന് ഈ ദീക്ഷ എനിക്ക് നൽകും നൽകിയ നിമിഷത്തിൽ ഇതുപോലെ ബുദ്ധൻ പറഞ്ഞ പോലെ ബുദ്ധനോട് എൻലൈറ്റ്മെൻറ്റ് കിട്ടിയ സമയത്ത് ചോദിക്കുമല്ലോ, എന്താണ് അത് നിങ്ങൾക്ക് കിട്ടിയതെന്ന് ചോദിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹം പറയും, എനിക്കൊന്നും കിട്ടിയില്ല, പലതും എന്നിൽ നിന്ന് കൊഴിഞ്ഞു പോയി എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ എന്നിലുള്ള ഇതുപോലുള്ള പല കാര്യങ്ങളും കൊഴിഞ്ഞു. അതിനകത്ത് ഏറ്റവും ആദ്യം കൊഴിഞ്ഞു പോയ ഒരു കാര്യമാണ് എൻ്റെ ഈ സ്റ്റാമറിങ് എന്ന് പറയുന്നത്, എൻ്റെ ഈ വിക്കെന്ന് പറയുന്നത്.
ഓ,
അപ്പം അത് ഒരു സുപ്രഭാതത്തിൽ ഇന്നലെ വരെ ഞാൻ വിക്കി വിക്കി സംസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പിറ്റേ ദിവസം എണീറ്റ് ഒരു ഇതുമില്ല ഫ്ലുവൻ്റായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് സ്വാമിജി, എന്താണ് എന്നിൽ പറ്റിയത്?
കുണ്ടലിനി ദീക്ഷയിലൂടെ ലഭിച്ചതാണ്.
കുണ്ടലിനി ദീക്ഷയിലൂടെ ലഭിച്ചതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിക്കും, എന്താണ് സ്വാമിജി, ഇതെന്താണ് എന്നെ സംഭവിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിൻ്റെ നിയോഗത്തിനുള്ള ആദ്യത്തെ അടയാളമാണിത്. കാരണം നീ എങ്ങനെ എങ്ങോട്ടാണ് ചലിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള
അല്ല, ഒരുപക്ഷെ അത് പോയില്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങേക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശ്വാസമാവില്ല,
വിശ്വാസമാകുന്നത് മാത്രമല്ല, എനിക്കൊരിക്കലും ഒരു ക്ലാസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ നിന്നിലൂടെ പലരും ആത്മീയതയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്കാരോടെങ്കിലും ആത്മീയത പറയാൻ പറ്റുമോ? ഞാനിങ്ങനെ വിക്കി വിക്കി പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ?
പറയാനുള്ള കോൺഫിഡൻസും ഇല്ല.
കോൺഫിഡൻസും ഇല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ ഒരിക്കലും നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഓട്ടോമാറ്റിക്കലി അദ്ദേഹം അദ്ദേഹം എന്നോട് അതിന് മുന്നേ തന്നെ പറഞ്ഞിരുന്നു, നിൻ്റെ മാർഗം വേറെയാണ്, അപ്പം ഒരുപാട് ആളുകളെ നീ ആത്മീയതയിലേക്ക് കൊണ്ടുവരേണ്ട ആളാണ് എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് യാതൊരു കോൺഫിഡൻറ്റും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാലും ഈ വിക്കി പറയുന്ന ഞാൻ എങ്ങനെ പറഞ്ഞാലേ ആളുകളെ എത്തിക്കാൻ. അപ്പോൾ അങ്ങനെ അതാണ് എനിക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന ഏറ്റവും എന്നാ പറയുന്നത് അത്ഭുതകരമായ ഒരു മാറ്റം എന്നിൽ തന്നെ ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്.
അപ്പോൾ അങ്ങ് ഈ കുണ്ടലിനി ദീക്ഷയെ പറ്റി പറഞ്ഞതുകൊണ്ട് കുറച്ച് നേരം എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ച് സംശയങ്ങൾ കുണ്ടലിനിയുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും.
ബേസിക്കലി ഒരുപാട് പേർ കുണ്ടലിനി ഉയർത്തി ജീവിത വിജയം കൈവരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ കുറേ പരസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക്, അറിവില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് എൻ്റെ ചോദ്യം, ബേസിക്കലി എന്താണ് കുണ്ടലിനി യോഗ?
ആ കുണ്ടലിനിയും കുണ്ടലിനി യോഗയും വ്യത്യസ്തമാണ്.
ആ
കുണ്ടലിനി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ അത്ഭുത ജീവകാന്ത ശക്തിയാന്ന് പറയാം.
ആ
എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കോൺഷ്യസ് ആയിട്ടുള്ള എനർജി എന്ന് വെച്ചാൽ കോൺഷ്യസ് ആയിട്ടുള്ള എനർജിയാണ് നമ്മൾ കുണ്ടലിനി എന്ന് വിളിച്ചത്. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള എനർജികളുണ്ട്, ആ എനർജി ഫീൽഡുകളുമുണ്ട്. ഇപ്പോൾ നമ്മൾ പറയും നെഗറ്റീവ് എനർജി എന്നൊക്കെ പറയില്ലേ. ശരിക്കും നെഗറ്റീവ് എനർജി എന്നൊരു എനർജി ഇല്ല, എനർജി മാത്രമേ ഉള്ളൂ. എനർജിയിലുള്ള ഇംപ്രഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഫീൽഡുകളിലാണ് വ്യത്യാസം വരുന്നത്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു അങ്ങയുടെ ചാനലിൽ തന്നെ പലരും അങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി പറയുന്നുണ്ട്.
അതെ, അത് നെഗറ്റീവ്, അത് അതിൻ്റെ ആ ഫീൽഡിനെ പറ്റി നമ്മൾ കുറച്ചുകൂടെ ആഴത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അപ്പം കുണ്ടലിനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലും ഈ പ്രപഞ്ചത്തിലുമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ അത്ഭുത മഹാശക്തി വിശേഷത്തെ നമ്മൾ കുണ്ടലിനി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ കുണ്ടലിനിയെ ഫോക്കസ് ചെയ്തിട്ട് എങ്ങനെ ഈ ഊർജ്ജത്തെ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഉള്ളിൽ നമ്മുടെ ജന്മനാ തന്നെ ആ കുണ്ടലിനിയുടെ അനുഭവം അല്ലെങ്കിൽ ആ കുണ്ടലിനി അന്തർലീനമാണ്. പക്ഷേങ്കിൽ സാധാരണ മനുഷ്യർക്ക് ഇതിനെ അറിയാനായിട്ടോ അല്ലെങ്കിൽ ഇതിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ടോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചൊക്കെ മറക്കപ്പെട്ട് വെച്ചിരുന്ന ഒരു സംഗതിയും കൂടിയാണ്. അതുകൊണ്ടാണ് കുണ്ടലിനി പ്രാക്ടീസ് ചെയ്യരുത്, കുണ്ടലിനി പ്രാക്ടീസ് കഴിഞ്ഞാൽ കുണ്ടലിനി സിൻഡ്രോം വരും, ഭ്രാന്താവും എന്നൊക്കെ പറഞ്ഞ് ആളുകളെ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. പക്ഷേങ്കിൽ എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ കുണ്ടലിനി എന്നുള്ളത് ഏറ്റവും പ്രാക്തനമായിട്ടുള്ള യോഗമാർഗമാണ്, രാജയോഗമെന്ന് പറയാം. എന്ന് വെച്ചാൽ കുണ്ടലിനിയിലേക്ക് ഒരു വ്യക്തി വരിക എന്ന് പറഞ്ഞാൽ അവർ ഈ മജീഷ്യന്മാർ കാണിക്കുന്ന പോലെ ഇങ്ങനെ മറിഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ മായായി പോകാനോ അങ്ങനെ മായ മാജിക്ക് കാണിക്കുകയോ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ കാണിക്കുക എന്നുള്ളതല്ല. അതിനൊക്കെ ഉപരി ഒരു വ്യക്തിയിലെ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് കുണ്ടലിനിയിലൂടെ സംഭവിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ കുണ്ടലിനി എന്ന് പറയുന്നത്, കുണ്ടലിനി യോഗം എന്ന് പറയുന്ന ആ ഒരു സവിശേഷമായിട്ടുള്ള പദ്ധതി ഒരു മനുഷ്യനെ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ അഞ്ച് ലെയറുകളിലൂടെയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്ന് പറയുന്ന അഞ്ച് ലെയറുകളായിട്ട് തിരിച്ചാണ് കാണുന്നത്. അപ്പോൾ ഈ അഞ്ച് ലെയറുകളിലും വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയിൽ ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കറിയാം, നമ്മളൊരു മൈൻഡ് പവർ ട്രെയിനിങ്ങിന് പോയി, അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് കുറേ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ടും ഡെവലപ്പ് ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കും. അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു കരാട്ടെ ക്ലാസ്സിലോ യോഗ ക്ലാസ്സിലോ ഒക്കെ പോയി നമുക്ക് ശരീരത്തെ കുറച്ച് ആരോഗ്യകരമായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നല്ല പ്രാണായാമങ്ങളൊക്കെ നമ്മൾ പഠിച്ചാൽ പ്രാണ പ്രാണമയ കോശത്തിൽ നമുക്ക് കുറച്ച് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു പൂർണ്ണത ഉണ്ടാവില്ല. അപ്പോൾ പൂർണ്ണത എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഈ അഞ്ച് ലെയറുകളെയും നമ്മൾ അറിഞ്ഞ്, പ്രത്യേകിച്ചും ആദ്യത്തെ നാല് ലെയറുകളിലെ ലെയറുകളിൽ വർക്ക് ചെയ്ത് ആ നാല് ലെയറുകളെ അറിഞ്ഞ് അതിനെ ഡെവലപ്പ് ചെയ്ത് ആ ആനന്ദമയ കോശത്തിലേക്ക്, ആ പരമാനന്ദത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തി കുണ്ടലിനിയോഗത്തിലേക്ക് കടന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അയാൾ ആ പരമാനന്ദത്തെ അറിയാനായിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങി എന്നുള്ളതാണ്. അത് കുണ്ടലിനിയോഗം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുന്ന സാധനമല്ല. ഇപ്പം നമ്മൾ രണ്ട് ദിവസത്തെ ക്ലാസ് ആണ് നമ്മുടെ ബേസിക് ക്ലാസ് എന്ന് പറയുന്നത്. ഇപ്പം ഇന്നർ ആൽക്കമി എന്ന് പറയുന്ന നമ്മുടെ ബേസിക് ക്ലാസ് എന്ന് പറയുന്നത്, കുണ്ടലിനിയുടെ ബേസിക് ക്ലാസ് എന്ന് പറയുന്നത് രണ്ട് ദിവസത്തെ ക്ലാസ്സാണ്. അത് രണ്ട് ദിവസത്തെ ക്ലാസ്സും പിന്നെ എട്ട് ദിവസത്തെ ഓൺലൈൻ സെഷനുമാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രാക്ടീസ് ചെയ്ത് ആറ് മാസം
ഈ രണ്ട് രണ്ട് ദിവസത്തെ ക്ലാസ് ഡയറക്റ്റ് ക്ലാസ് ആണോ ഓഫ്ലൈൻ ആണോ?
അത് ഡയറക്റ്റ് ക്ലാസ്സാണ്.
ഓഫ്ലൈൻ.
ആ അത് അത് ഓഫ്ലൈൻ നേരിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ
കാരണം അതിൽ കുണ്ടലിനി ദീക്ഷ ഉൾപ്പെടെ വരുന്ന ക്ലാസ്സാണ്.
ആ ഓൺലൈനിൽ പഠിപ്പിക്കാൻ പറ്റില്ല.
ആ അത് ഓൺലൈനിൽ പറ്റത്തില്ല. പലരും ഓൺലൈനിൽ ദീക്ഷ കൊടുക്കാന്നൊക്കെ പറയുന്നത് അതൊക്കെ അതൊന്നും എനിക്ക് അത് എന്നാ പറയുന്നത് എക്സ്പീരിയൻസ് ഉള്ള സംഗതിയല്ല.
ആ അതാ അതാ എൻ്റെ
ഓൺലൈനിൽ എനിക്ക് ദീക്ഷ കൊടുക്കാൻ ഇതുവരെ ഞാൻ പഠിച്ചിട്ടുമില്ല.
ആ ഹാ ഹാ
എനിക്ക് നേരിട്ട് ദീക്ഷ കൊടുക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ കുണ്ടലിനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുണ്ടലിനി ദീക്ഷ മാത്രമല്ല, ആദ്യം അവരുടെ ചക്രങ്ങളെ കറക്റ്റ് ചെയ്ത് ചക്രങ്ങളിലെ വർണ്ണമയ ദീക്ഷ നൽകിയിട്ടാണ് നമ്മളവരെ ഹീലിങ്ങിലേക്ക് കൊണ്ടുവന്ന് പിന്നീടാണ് കുണ്ടലിനി ദീക്ഷയൊക്കെ കൊടുക്കുന്നത്.
ആ
അപ്പോൾ അങ്ങനെ ആ ഒരു പ്രോസസ്സിലൂടെ അവരെ രണ്ട് ദിവസം കൊണ്ട് കടത്തിക്കൊണ്ട് പോകും. പക്ഷേ ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് ആറ് മാസമെങ്കിലും അവർ ചെയ്ത് പരിശീലിക്കേണ്ട ഒരു പ്രോസസ്സ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
അത് നമ്മൾ വളരെ ഇതായിട്ട് നമ്മൾ രണ്ട് ദിവസം കൊണ്ട് അത് പഠിപ്പിച്ചു കൊടുക്കും. അത് പ്രാക്ടീസ് ചെയ്തെടുക്കണം, പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ ഈ രണ്ട് ദിവസം കൊണ്ട് ദീക്ഷ എന്നങ്ങ് വിട്ട് വിടുകയല്ല.
വിടുകയല്ല വിടുകയല്ല നമ്മൾ അവരായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷനിലുണ്ട്.
ആ
അങ്ങനെ നമ്മൾ അടുത്ത് വന്ന് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരും നമ്മളുമായിട്ട് കണക്റ്റഡാണ്. അതിന് പ്രത്യേകിച്ച് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി ആ ഗ്രൂപ്പിലൂടെ അവരെപ്പോഴും നമ്മളുമായിട്ട് സംവദിച്ചുകൊണ്ടായിരിക്കുന്നത്. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരുന്ന ഒരു ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം പ്രാക്ടീസ് ചെയ്ത് അത് അതൊരു തരത്തിലേക്ക് കടക്കാൻ പറ്റുന്ന ആളുകളെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവരുടെ എനർജി ലെവൽ ചെക്ക് ചെയ്തിട്ടാണ് അടുത്ത അതിൻ്റെ അഡ്വാൻസ് ലെവലുണ്ട്, സദ്വസ്ഥ എന്ന് പറയുന്ന അതിൻ്റെ അഡ്വാൻസ് ലെവലുണ്ട്, അതിലേക്ക് പോകുന്നത്. അപ്പോൾ അതും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മൂന്നാമത്തെ ലെവലുണ്ട്. അപ്പം മൂന്നാമത്തെ ആ ലെയറിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ മൂന്നാമത്തെ സെഷനിലേക്ക് കടക്കുമ്പോഴാണ് ശരിക്കും ഒരു വ്യക്തിയിൽ ആ പരിപൂർണമായ ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്.
ഓക്കെ.
അപ്പോൾ ആദ്യത്തെ സെഷനിൽ തന്നെ അവർ ഈ അഞ്ച് ലെയറുകളെ പറ്റി പഠിക്കുകയും ഈ അഞ്ച് ലെയറിലും വർക്ക് ചെയ്യുകയും ചെയ്യും. വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ വളരെ വലിയ മാറ്റങ്ങളുണ്ടാകും. ഇപ്പം എൻ്റെയൊക്കെ ക്ലാസ്സിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ നോക്കിയാൽ അറിയാം, പലരും ടെസ്റ്റ് മോണിലൊക്കെ എന്നെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ചില പലരൊക്കെ ചിലരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ സത്യത്തിൽ കുടുംബജീവിതം എന്താണെന്ന് ഞാൻ അറിഞ്ഞത് ഈ കുണ്ടലിനിലേക്ക് വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ജീവിതം ഇത്രയും മനോഹരമായിരുന്നു എന്ന് അറിഞ്ഞത് ഞാൻ ഇതിലേക്ക് വന്നതിന് ശേഷമാണ് പലരും പറഞ്ഞിട്ടുണ്ട്. പലരും
പരമാനന്ദത്തിൻ്റെ ഒരു അറ്റത്തേക്കൊക്കെ എത്തിക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും. കാരണം ഈ പരമാനന്ദം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട ഒരു ഗുണവിശേഷമാണ്. ഇപ്പം പലരും പരമാനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ആനന്ദം എന്ന് പോലും അറിയില്ലല്ലോ. ഈ ആനന്ദാവസ്ഥ എന്ന് നമ്മൾ പറയുമ്പോൾ അതെന്താണ് ഈ ആനന്ദാവസ്ഥ? അപ്പം നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചാൽ കിട്ടുന്നതാണോ ആനന്ദം? അല്ലെങ്കിൽ നന്നായിട്ട് നമ്മൾ സെക്സ് ചെയ്താൽ കിട്ടുന്നതാണോ ആനന്ദം? അല്ലെങ്കിൽ നമുക്ക് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നതാണോ ആനന്ദം? അവിടെയൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്റ്റേണലായിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സാധ്യതകൾ മാത്രമാണ്. പക്ഷേ ആനന്ദം എന്ന് പറഞ്ഞാൽ അതല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട ഒരു ഗുണമാണ്. അത് ഒരിക്കൽ നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് നമ്മളിൽ നിന്ന് ആ ഒരു തലത്തെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ,
ഉള്ളിലുള്ളതിനെ തിരിച്ചറിയാം. എനിക്ക് തോന്നുന്നു ബുദ്ധൻ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിലുള്ള ചിലതങ്ങ് ഒഴിവായി പോയാൽ തന്നെ അതിനെ തിരിച്ചറിയാൻ പറ്റും.
ഒഴിവായി പോയാൽ തന്നെ അത് കിട്ടും. അതുപോലെ തന്നെ അതാണ് ശരിക്കും പറഞ്ഞാൽ അതാണ് ലഹരി എന്ന് പറയുന്നത്. ശരിക്കും ഒരു ഇപ്പം നമ്മൾ മദ്യപിച്ച് ലഹരി തേടുന്നവരുണ്ട്, മയക്കുമരുന്നിലൂടെ ലഹരി തേടുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല ലഹരി. ലഹരി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഈ പരമാനന്ദമാണ്. വൺസ് അതിലേക്ക് കണക്റ്റായി പിന്നെ നമ്മൾ കാണുന്ന ഈ ഭൗതിക ലോകമൊക്കെ വെറും സിമ്പിളാണ്. നമുക്ക് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭൗതിക ചുറ്റുപാടുകളെല്ലാം റിജക്റ്റ് ചെയ്യുന്നൊന്നുമില്ല, അതിനെയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അകത്തുള്ള എന്താണെന്ന് നമുക്കറിയാം. ഇപ്പോൾ റിലേഷൻഷിപ്പ് നമുക്ക് ഉണ്ടാകുന്ന സമയത്ത് അതിലെന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതുപോലെ നമുക്കിപ്പം നമ്മൾ കാറിൽ കയറി ഇവിടെ വരുന്നു, അപ്പോൾ ആ കാറിൽ കയറി വരുമ്പം അതിൽ നമുക്ക് എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വ്യക്തത നമുക്കുണ്ട്. ഇത് കാറിൽ കയറി വരിക എന്ന് പറയുന്നത് വലിയ സംഭവമായിട്ട് നമ്മളതിനെ കാണുന്നില്ല, മറിച്ച് അത് നമുക്കിവിടെ വരാനുള്ളൊരു സാധ്യത എന്നുള്ളതേ ഉള്ളൂ.
ഈ കുണ്ടലിനി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആർക്കൊക്കെ ചെയ്യരുത് കുണ്ടലിനി?
അങ്ങനെ ഒരു ഒരു വേർതിരിവില്ല. ഒരു പിന്നെ ശരിക്കും പറഞ്ഞാൽ പതിനാല് വയസ്സിന് ശേഷമുള്ള ഏതൊരാൾക്കും ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ അതിന് വേണ്ടിയിട്ടൊരു ഡെഡിക്കേഷൻ ഉണ്ടാവണം. നമ്മൾ ചുമ്മാ എന്തെങ്കിലും ചെയ്തിട്ട് കുറച്ച് ഇപ്പം പലരും, അത് നല്ലൊരു ചോദ്യം കൂടിയാണ്. കാരണം ഈ യൂട്യൂബ് ഗുരുക്കന്മാരെ വെച്ചിട്ട് പലരും കുണ്ടലിനിയൊക്കെ ചെയ്ത് പ്രശ്നങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ എന്നെ സമീപിക്കാറുണ്ട്. അവർ പിന്നെ അത് അറ്റ്യൂൺ ചെയ്യാനൊക്കെ അറ്റ്യൂൺ അറ്റ്യൂൺ ചെയ്യാനും ഹീൽ ചെയ്യാനും ഒക്കെ വരാറുണ്ട്. അവർക്ക് സംഭവിക്കുന്നത് വെച്ചാൽ അവർ യൂട്യൂബ് നോക്കി മെഡിറ്റേഷൻ ചെയ്യും, അല്ലെങ്കിൽ കുണ്ടലിനി പ്രാക്ടീസ് ചെയ്യും. പലരും പല രീതിയിലാണല്ലോ പറയുന്നത്. ശരിക്കും നമ്മുടെ അഡ്വാൻസ് കോഴ്സിലൊക്കെയാണ് കുണ്ടലിനിയുടെ ആ ഒരു ആഴത്തിലുള്ള ദീക്ഷകളിലേക്കൊക്കെ നമ്മൾ കടന്നു പോകുന്നത്. എൻ്റെ അടുത്ത് വേറെ തലങ്ങളിലുള്ള ദീക്ഷകളിലേക്ക് കടന്നു പോകും. ശരിക്കും ഞാൻ ദീക്ഷ കൊടുക്കുന്ന സമയങ്ങളിൽ അങ്ങ് എൻ്റെ വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു. ദീക്ഷ കൊടുക്കുന്ന സമയങ്ങളിൽ ആളുകൾ ഞാൻ ടച്ച് ചെയ്യുന്ന സമയത്ത് ആളുകൾ വീഴുന്ന കാണാറുണ്ടല്ലോ. ഞാൻ ജസ്റ്റ് അവരെ ടച്ച്, ഒന്നെങ്കിൽ അവരുടെ എനർജി ബോഡിയെ ടച്ച് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ജസ്റ്റ് ശരീരത്തിന് ടച്ച് ചെയ്യുള്ളൂ. ആ സമയത്ത് അവരിലേക്ക് ആ എനർജി പാസ് ചെയ്യുന്ന സമയത്ത് അവർ അൺകോൺഷ്യസ് ആയി പോകും. അവർ കുറച്ച് സമയം അൺകോൺഷ്യസ് ആയി പോകും, തറയിലേക്ക് വീണു പോകും. അപ്പോൾ അങ്ങനെ വീണു പോകുന്നത് കണ്ടിട്ട് പലരും ഇത് ഉന്തിയിടുന്നതാണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അതെന്ന് പറയുന്നത് അവരുടെ ഉള്ളിലെ ആ എനർജി ആ അറ്റ്യൂണ്ടാവുന്ന സമയത്ത് ആ കോൺഷ്യസ് തലത്തിൽ അവർ ഉയർന്ന തലത്തിലേക്ക് ആ ആനന്ദാവസ്ഥ പ്രാപിക്കുന്ന നിമിഷമാണത്.
ഓക്കെ.
പലരും ക്ലാസ്സിൽ പങ്കെടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം കൈലാസത്തിൽ പോയി ഭഗവാനെ കണ്ട അതേ അനുഭവമായിരുന്നു ആ ഒരു സെക്കൻഡിൽ ഞാൻ അനുഭവിച്ചതെന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയാറുണ്ട്. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ കിടപ്പുണ്ട്, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പം അത്രയും ഒരു അനുഭവ തലമാണ് കുണ്ടലിനിയുടെ അനുഭവതലം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആർക്ക് വേണേലും ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് സാധാരണ ആളുകൾ പ്രാക്ടീസ് ചെയ്യരുത്, അല്ലെങ്കിൽ സാധാരണ ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള സംഭവമല്ല എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ഒരു മറച്ച് വെച്ചതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് മതവും രാഷ്ട്രീയപരമായിട്ടുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഫോളോവേഴ്സ് വേണം. അപ്പം എല്ലാവരും കുണ്ടലിനി യോഗം പഠിച്ചു കഴിഞ്ഞാൽ ആ ഫോളോവേഴ്സ് ഒരിക്കലും കിട്ടില്ലല്ലോ. കാരണം ഇപ്പം നമ്മളോട് ഒരു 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 മതപരമായ ഒരു ആശയം നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഇത് നീ കാണാ കാണാ കാണാതെ വിശ്വസിച്ചോ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയപരമായ ഒരു ആശയം നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഇതാണ് ശരിയെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അതിനെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ പൊരുളറിയാം. അപ്പം കുണ്ടലിനി യോഗത്തിലേക്ക് വരുന്ന ഒരാൾ, അയാളെ ഞാൻ പറഞ്ഞില്ലേ, നാലാമത്തെ തലം എന്ന് പറയുന്നത് വിജ്ഞാനമയ കോശമാണ്. അത് ആ വിജ്ഞാനമയ കോശം ഉയർന്നു വരുമ്പോഴാണ് പ്രപഞ്ചത്തിൻ്റെ പൊരുൾ നമുക്കറിയുന്നത്. അതെന്ന് പറയുന്നത് നമ്മുടെ വായിച്ചറിവല്ല, നമ്മൾ അത് നമ്മുടെ ഈ പ്രപഞ്ചബോധത്തിൽ നിന്ന് നമ്മൾ റിസീവ് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സഹസ്രാരത്തിലേക്ക് വന്നത്. അതായത് ചക്രങ്ങളിലെ ഏഴാമത്തെ ചക്രത്തിലേക്ക് വന്ന് ഏഴാം സഹസ്രാരത്തെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്തിട്ട് സഹസ്രാരത്തിലൂടെ ആ എനർജി, ആ ബോധത്തെ റിസീവ് ചെയ്യുക.